ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ ഇവർ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ആദില നൂറ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നതെങ്കിലും നമ്മൾ പ്രേക്ഷകർ കാണുന്നതും പറയുന്നതും ആദില നൂറ എന്ന രണ്ട് വ്യക്തികളെ ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആദില ഒരു നെഗറ്റീവ് ചെയ്താൽ അത് നൂറയെയും, നൂറ ഒരു നെഗറ്റീവ് ചെയ്താൽ അത് ആദിലയെയും ബാധിക്കും. ഇത് ഇരുവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇതിനെ ചൊല്ലി അനീഷിനോട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആദില. അപ്പോൾ നൂറ ആദിലയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ കാണിക്കുന്നത് എല്ലാം എന്നെയും എഫക്റ്റ് ചെയ്യും, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നീ അനീഷിനോട് തല്ലുപിടിക്കുന്നത്. അപ്പോൾ നൂറയ്ക്ക് നല്ല ബോധ്യമുണ്ട് ആദില ചെയ്യുന്ന ആ ഒരു തെറ്റ് പ്രേക്ഷകരുടെ മനസ്സിൽ നൂറയും അത് എഫക്റ്റ് ചെയ്യുമെന്ന നല്ലൊരു പേടി നൂറയ്ക്കുണ്ട്. നൂറ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആദില അത് ആ തരത്തിലല്ല എടുക്കുന്നത്. ബേബി എന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഇത്ര കാലം ഒരുമിച്ച് ജീവിച്ചിട്ടും ബേബിക്ക് എന്നെ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ബേബി എന്നെയും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പരസ്പരം രണ്ടുപേരും പഴിചാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമാണ് ഇവർ വഴക്കിടുന്നത്. അപ്പോൾ അത് നൂറയാണ് അതിലോട് പറയുന്നത്, ഒരു പ്രാവശ്യം വഴക്കിടുകയാണെങ്കിൽ പോട്ടെ, നീ പല പ്രാവശ്യം വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്, അയാളാണെങ്കിൽ നിൻ്റെ പിന്നാലെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയാൾ കുഴിച്ച കുഴിയിൽ നീ വീഴുകയാണ്, നീ ഒന്നും നോക്കാതെ കറക്റ്റ് അതിൽ പോയി വീഴുന്നുമുണ്ട് എന്നെല്ലാം നൂറ ആദിലയോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നു, എനിക്ക് എൻ്റെ ഇമോഷൻസ് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റില്ല, എനിക്ക് സങ്കടം വന്നാലും ദേഷ്യം വന്നാലും എല്ലാം ഞാൻ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ബേബിയല്ലേ പറഞ്ഞത് ആക്റ്റീവാകാൻ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നൂറ പറയുന്നു, ഞാൻ ഇങ്ങനെ ആക്റ്റീവാവാനല്ല പറഞ്ഞത്, വഴക്കിട്ട് ആക്റ്റീവാവാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെയല്ല ആക്റ്റീവ് ആകേണ്ടത്, ആക്റ്റീവ് ആവുക എന്നാൽ ദേഷ്യം പ്രകടിപ്പിക്കലല്ല, ഞാൻ അനീഷിനോട് മാത്രമാണ് ദേഷ്യപ്പെടുന്നത്, വേറെ ആരോടും ഞാൻ ദേഷ്യപ്പെടുന്നില്ല എന്നും ആദില നൂറയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അനീഷിനോട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടുന്നത്, ഇതൊന്ന് ഒഴിവാക്കിക്കൂടെ ബേബിക്ക് എന്ന് പറയുമ്പോൾ രണ്ടുപേരും പരസ്പരം പഴിചാരിക്കൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അനീഷ് മനഃപൂർവ്വം ആദിലയെ ചൊറിയാൻ പോവുകയാണോ, ആദില അതിൽ പോയി വീഴുകയാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ആദില ചെയ്തത് വളരെ മോശം തന്നെയാണ്. പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ വേസ്റ്റ് വെള്ളം അദ്ദേഹത്തിൻ്റെ മേലേക്ക് തെറിപ്പിക്കുന്നതും അദ്ദേഹത്തെ പല തരത്തിൽ ചീത്ത വാക്കുകൾ കൊണ്ടും ദേഹോപദ്രവം കൊണ്ടും വേദനിപ്പിക്കുന്നതും എല്ലാം ശരിയാണെന്നാണോ ആദിലയുടെ തോന്നൽ? അതൊട്ടും ശരിയല്ലാത്തൊരു പ്രവണത തന്നെയാണ്. അപ്പോൾ ആദില എന്ന് പറയുന്ന ഈ വ്യക്തി എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചെയ്യുമ്പോൾ അത് ഈ പറയുന്ന നൂറയെയും കൂടെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദില നൂറ എന്നുള്ള ആ രണ്ട് വ്യക്തികൾക്ക് ഒരുപാട് ജനപിന്തുണ കുറയുന്നുമുണ്ട്. അത് ഇപ്രാവശ്യത്തെ വോട്ടിങ്ങിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും.
ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തരത്തിലുള്ള വോട്ടിങ്ങിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഷാനവാസായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു ആദിലയുടെ ഒരു വോട്ടിങ്ങിൽ ഉണ്ടായ ചേഞ്ച്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എവിക്റ്റഡ് ആവുന്നത് ആദില തന്നെ ആയിരിക്കുമെന്നതിൽ സംശയമൊട്ടുമില്ല.